ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വചനം മത്തായി 6-ാം അധ്യായത്തിൽ 7ഉം 8ഉം വചനമാണ്. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, നമ്മൾ ധൃതി പിടിച്ച് പോകുന്നില്ല. നമ്മുടെ ജീവിത ബന്ധിയായിട്ടാണ് നമ്മൾ നീങ്ങുന്നത്. നമ്മൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത് കർത്താവ് ആഗ്രഹിക്കുന്ന മാതിരി അല്ല. എന്താ പ്രാർത്ഥിക്കുന്നത്? ഞാൻ പ്രാർത്ഥിക്കണം, ഞാൻ ഇത്ര കൊന്ത ചൊല്ലി. ഇപ്പൊ ഇതെല്ലാം അനുഷ്ഠാന കേന്ദ്രീകൃതമാണ്, വിശ്വാസ കേന്ദ്രീകൃതമല്ല. അതാണ് പ്രശ്നം. കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, നമ്മൾ ആ കർത്താവിനോടൊപ്പം പ്രാർത്ഥിക്കുന്നു. കണ്ടോ, ഞാനൊരിക്കൽ ഒരു വീട്ടിൽ ചെന്നപ്പം ഒരു ചെറിയ ബാഗിൽ കുറെ പാറക്കല്ലിന്റെ കഷ്ണമൊക്കെ വെച്ചേക്കണം. ഇതെന്തിനാ? ബ്രദറെ, ഞാനിങ്ങനെ ഇതുമ്മ മുട്ടുകുത്തി നിന്നാ പ്രാർത്ഥിക്കണത്. ഓക്കെ, നമ്മളിപ്പോ അവരോരോരുത്തരുടെയും പ്രാർത്ഥനാ രീതികളാണല്ലോ. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തിയില്ല. ഇല്ല. പക്ഷേ സാവധാനം ഞാനുമായിട്ടുള്ള സംസാരത്തിലൂടെ നമ്മിൽ വസിക്കുന്ന ത്രിത്വത്തെക്കുറിച്ചും നമ്മിൽ വസിക്കുന്ന ദൈവരാജ്യത്തെക്കുറിച്ചും ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണു എന്ന് കേട്ടപ്പോൾ അതിനാകെ അത്ഭുതം. ഈശോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നോ? ആ ഈശോനോട് നമ്മൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുകയല്ലേ, ഈശോ ഇങ്ങോട്ട് പ്രാർത്ഥിക്കുമോ? അപ്പൊ ഇതാണ് നമുക്കുണ്ടാകേണ്ട വലിയ ഒരു വെളിവ്. വെളിവെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കരുത്. ഞാൻ പറയാം, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിനെ വളരെ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുപോയത് ഈ രണ്ട് ബോധ്യമാണ്. ഒന്ന്, ഈശോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പരിശുദ്ധാത്മാവ് നമ്മൾ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് സമ്മതിക്കണം. നമുക്ക് തന്നെ അറിയില്ല നമ്മുടെ ആവശ്യം എന്താണെന്ന്. ആർക്കറിയാം? പരിശുദ്ധാത്മാവിനറിയാം, ഈശോയ്ക്കറിയാം. CCC 2616 പറയുന്നത് ഈശോ പ്രധാന പുരോഹിതൻ എന്നുള്ള നിലയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മിൽ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനും ആരെങ്കിലും പുതിയതായിട്ട് ഈ ക്ലാസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ, ചിലർ നിങ്ങൾ ഒരുപാട് നാളിത് കേട്ടിട്ടുണ്ട്, നിങ്ങളതുകൊണ്ട് മുഷിപ്പ് വിചാരിക്കരുത്. നമ്മൾ എല്ലാവരെയും പരിഗണിക്കണം. ചിലർ ഇത് ആദ്യമായിട്ട് വരണവരുണ്ടെങ്കിൽ അവരൊരാൾ പോലും ഇത് കേൾക്കാതിരിക്കരുത്. കേട്ടവർ തന്നെ ഇത് വീണ്ടും കേൾക്കണം. അപ്പോ ഇപ്പൊ നമ്മൾ കേട്ടില്ലേ, കർത്താവ് അവരോടൊപ്പം പ്രവർത്തിച്ചു.
എന്ന് പറയണു. കർത്താവ് നമ്മോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ പ്രാർത്ഥനയുടെ മാനങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ നമ്മുടെ സകല ആകുലതകളും മാറും. നമ്മൾക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ടാകും, നമ്മൾക്ക് വലിയ സന്തോഷമുണ്ടാകും, വലിയ ആനന്ദമുണ്ടാകും, വലിയ അഭിഷേകമുണ്ടാകും. റോമർ 8:26 പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. തുടർന്ന് റോമർ 8:34 കർത്താവ് ഈശോ മിശിഹ പിതാവിന്റെ വലത് ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. CCC 2673 പറയുന്നത് വീണ്ടും വളരെ ശ്രദ്ധേയമാണ്. പ്രാർത്ഥനയിൽ ഏകപുത്രന്റെ മഹത്വീകൃതമായ മനുഷ്യത്വത്തിൽ അവിടുത്തെ വ്യക്തിത്വവുമായി പരിശുദ്ധാത്മാവ് നമ്മെ ഐക്യപ്പെടുത്തുന്നു. അപ്പൊ അവിടുത്തെ മഹത്വീകൃതമായ വ്യക്തിത്വമാണ് പിതാവിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്, മഹത്വീകൃതമായ വ്യക്തിത്വം. അപ്പൊ ഇപ്പോ നമ്മളോട് കൂടെ വസിക്കുന്ന കർത്താവ് എന്ന് പറയണത് നമ്മൾ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവിന്റെ അവസാനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാണ്. ആ കർത്താവാണ് നമ്മുടെ കൂടെ വസിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ നമ്മൾ വിചാരിച്ചേക്കണത്? എന്താ വിചാരിച്ചേക്കണത്? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ പാപിയും ബലഹീനയുമായ നമ്മുടെ കൂടെ സ്വർഗാദി സ്വർഗങ്ങളുടെ രാജാവായ കർത്താവ് നമ്മളോടൊപ്പം പ്രാർത്ഥിക്കണമെന്ന്, മഹത്വീകരിക്കപ്പെട്ട അവസ്ഥ. അപ്പോൾ ഇവിടെയാണ് പ്രബോധനത്തിലൂടെ നമ്മൾ ഉദ്ബുദ്ധരാകണം. അങ്ങനെയുള്ള ആ ബോധ്യം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ I found out, ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥ. കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയതൊന്നും തരാനല്ല, നിനക്കെല്ലാം തന്നിട്ടുണ്ട്, നീ അത് കണ്ടെത്തിയാ മതി. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവർ കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എബ്രായർ 7:25. എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. ഓക്കെ, ഇപ്പോ നമ്മൾ മുന്നോട്ട് പോകാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചത് വിശുദ്ധ അഗസ്തീനോസ് നൽകിയ പ്രബോധനത്തിലെ പ്രധാന ഭാഗങ്ങളാണ്. അത് നമ്മൾ ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഇനി ക്രിസോസ്റ്റോം പിതാവ് ഇപ്പോൾ പഠിപ്പിക്കുന്നതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ ഇനിയും വേണ്ടത് ഈ കൂട്ടായ്മയാണ്, ഫെലോഷിപ്പ്. മിശിഹാകർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാദൻ സഹവാസവും ഉണ്ടോ നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും. കണ്ടോ, നമ്മുടെ കൂടെയുള്ള ദൈവമാണ്. നമ്മൾ ഒന്നുമല്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവത്തിന്റെ കൂടെ അങ്ങ് പോവുകയാണ്. നമ്മൾ ആ ദൈവമാകുന്ന തായ്തണ്ടിന്റെ ശാഖകൾ മാത്രമാണ്. എല്ലാ കാര്യത്തിനും വചനം പ്രഘോഷിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം നമ്മൾ കർത്താവും ഒരുമിച്ചാണ്. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ശരിക്കങ്ങ് പിടിച്ചെന്ന്. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോട് കൂടെയാണ് എല്ലാം ചെയ്യണത്. എല്ലാം ചെയ്യണത് ഞാൻ നിങ്ങളോട് കൂടെയാണ്. അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് വരൂ, അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് വരൂ. അപ്പോൾ ഇവിടെ വിശുദ്ധ ക്രിസോസ്റ്റോം പിതാവ് പറയുന്നത് നമുക്ക് കേൾക്കാം. പ്രാർത്ഥനയിൽ ഇവരൊക്കെ ഈ പ്രാർത്ഥനയുടെ രാജാതിരാജന്മാരായി കഴിഞ്ഞപ്പോഴല്ലേ ഇവർക്ക് ദൈവത്തിൻ്റെ ഈ വലിയ വെളിപാടുകളെല്ലാം കിട്ടിയത്. വെളിപാട് ചുമ്മാ നമ്മൾക്ക് കിട്ടുകയല്ല, നമ്മൾ പ്രാർത്ഥനയുടെ ഉച്ചകോടിയിൽ ചെല്ലുമ്പോഴാണ് വലിയ രഹസ്യങ്ങളെ വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു പുതിയ ജനതയെ കർത്താവ് വാർത്തെടുക്കുകയാണ്. നമ്മളൊരു വിത്ത് പോലെയാണ് കർത്താവ്. നമ്മളൊരു വിത്താണ്. ഈ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന വിത്താണ് നമ്മൾ ഓരോരുത്തരും. പ്രാർത്ഥനയിൽ അർത്ഥശൂന്യമായി സംസാരിക്കുന്നതിൽ നിന്ന് നമ്മെ അവിടുന്ന് ഇതുവഴി പിന്തിരിപ്പിക്കുന്നു. അതാണ് ഉദാഹരണമായി ഭരണാധികാരം, പ്രസിദ്ധി, ശത്രുക്കളെ കീഴടക്കൽ, സമ്പദ് സമൃദ്ധി മുതലായ യുക്തമല്ലാത്ത കാര്യങ്ങൾ യാചിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. നമ്മളതൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾക്കുണ്ടാകേണ്ട വളർച്ച. പിന്നീട് നമ്മുടെ പ്രാർത്ഥനകൾ നീളമുള്ളവയായിരിക്കരുതെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു. സമയം കൊണ്ടുള്ള നീളമല്ല, വാക്കുകളുടെ സമൂഹം കൊണ്ടുള്ള നീളമാണ്. അതായത് കുറേ വാക്കുകൾ നമ്മൾ പറഞ്ഞ് അങ്ങനെ നമ്മൾ പ്രാർത്ഥന ഉണ്ടാക്കുകയാണ് അവിടെ. അതല്ല വേണ്ടത്. എന്തെന്നാൽ നാം പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നത് യുക്തമാണ്. പ്രാർത്ഥനയിൽ നിലനിൽക്കണം, പ്രാർത്ഥനയ്ക്ക് നീളം വേണം, പക്ഷെ വാക്കുകളുടെ നീളം കുറയണം. അവിടെ കർത്താവിനെ ശ്രവിക്കാൻ സമയം കൊടുക്കണം. പ്രാർത്ഥിച്ചിട്ട് കുറച്ചു നേരം മൗനമായിട്ടിരിക്കൂ. കർത്താവെ, അങ്ങ് എന്താ പറയുന്നത്? അപ്പൊ പ്രാർത്ഥനയിൽ നമ്മൾ സാധാരണ പ്രാർത്ഥനയുടെ സിദ്ധാന്തം നമ്മൾ പ്രാർത്ഥിക്കുന്നു, കർത്താവ് കേൾക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മറിച്ച് നമ്മൾ കർത്താവിനെ ശ്രവിക്കണം. അതും പ്രാർത്ഥനയുടെ വലിയ കാര്യമാണ്. കർത്താവിനെ ശ്രവിക്കണം. കർത്താവ് നമ്മളോട് സംസാരിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്താണ് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്. അതിന് നമ്മൾ ഗ്യാപ്പ് കൊടുക്കണം. നമ്മൾ ചില ആശയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം മൗനമായിരിക്കണം.
കർത്താവിന് എന്തോ പറയാനുണ്ട്. കർത്താവ് പറയുന്നത് നമ്മൾ കേൾക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മളുടെ ഹൃദയം ശാന്തമാകണം. നമ്മുടെ ഹൃദയത്തിൻ്റെ ശാന്തതയിലാണ് നമുക്ക് അത് കേൾക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് മൗനം വളരെ ആവശ്യമാണ് പ്രാർത്ഥനയുടെ ഇടയ്ക്ക്. പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കർത്താവിനെ ആരാധിച്ചുകൊണ്ട്, കർത്താവിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ടുകൊണ്ട്, എളിമപ്പെട്ടുകൊണ്ട്, പൂർണ്ണമായിട്ട് കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട്, കർത്താവിൽ മാത്രമാണ് എനിക്കാശ്വാസം, അവിടെന്നാണ്, അങ്ങനെ പൂർണ്ണമായി ആരാധിച്ചുകൊണ്ട് മൗനം അവലംബിക്കുമ്പോൾ കർത്താവ് നമ്മളോട് സംസാരിക്കും. കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത വലിയ സമാധാനം നമ്മിലേക്ക് ഒഴുകും. മാത്രമല്ല, നമ്മൾ വളരെ പിരിമുറുക്കത്തിൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന ആ കാര്യത്തിന് കർത്താവ് ഒരു പരിഹാരം അങ്ങ് തരികയാണ്. അതോടെ നമ്മൾ ഫ്രീ ആയി. എൻ്റെ ദൈവമേ, ഇങ്ങനൊരു പരിഹാരമോ? അതാണ് നമ്മുടെ സ്വിറ്റ്സർലൻഡിലെ ബ്രദർ ക്ലൗസ് എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധനായ ബ്രദർ ക്ലൗസ്. ബ്രദർ ക്ലൗസിന്റെ ഒരു ചിത്രം ഇങ്ങനെയാണ്. ബ്രദർ ക്ലൗസിന്റെ ചിത്രം ഇങ്ങനെയാണ്. ഒരു മുറം പോലെയുള്ളൊരു ചെവിയാണെന്ന് പറയുന്നത്. ചെവിയുടെ അദ്ദേഹത്തിന്റെ ഒരു ചിത്രം ഇങ്ങനെയാണ്. ചെവി ഒരു മുറം പോലെയാണ്. എന്താണെന്നറിയാമോ അതിൻ്റെ അർത്ഥം? അദ്ദേഹം ശ്രവിക്കുന്ന ആളാണ്. അദ്ദേഹം ഇരിക്കുന്ന ഒരു കുടിൽ, ആ കുടിലിൻ്റെ ഒരു വശത്ത് ഒരു ചെറിയ കപ്പേളയാണ്, ചാപ്പൽ. അതിലൂടെ കർത്താവിനെ ആരാധിക്കാം. ഈ വശത്ത് ജനാലയാണ്, അത് ലോകത്തിൻ്റെ ആൾക്കാർ വന്ന് അവരെ കേൾക്കാം. അപ്പോൾ രണ്ട് വശത്തുനിന്നും അയാൾ കേൾക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം 20 വർഷം ഒരു ഏകാന്തവാസം, ഒറ്റയ്ക്ക് ഒരു കുടിലിൽ. എന്നാൽ ഭാര്യയും 10 മക്കളുള്ള ആളെ കർത്താവ് ഒരു ഏകാന്തവാസത്തിലേക്ക് വിളിച്ചു. ആ വിളി സ്വീകരിച്ച് ഭാര്യയുടെയും 10 മക്കളുടെയും സമ്മതപ്രകാരം അദ്ദേഹം അങ്ങനെ തപസ്യ ജീവിതത്തിലേക്ക് നീങ്ങി. അപ്പോൾ തന്നെ ഒരു മാലാഖ ഒരു വാള് വയറ്റിലേക്ക് ഇറക്കിയമാതിരി തോന്നി. അന്നു മുതൽ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉപവാസം. അങ്ങനെ 20 വർഷം ഉപവസിച്ചു. 20 വർഷം ജീവിതം മുഴുവൻ ഉപവസിച്ചു. 20 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു. മാസത്തിൽ ഒരിക്കലോ മറ്റോ വിശുദ്ധ കുർബാന അന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരിക്കൽ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാനയിലൂടെ ദിവസങ്ങളോളം ആരാധിച്ചുകൊണ്ടും നമ്മിൽ വസിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ടും അദ്ദേഹത്തിനൊരു ജപമാല ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഇതുപോലത്തെ നമ്മുടെ മാതാവിന്റെ ജപമാല ഇല്ലാത്ത കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ജപമാല 50 സ്വർഗസ്ഥനായ പിതാവിന്റെ ചെല്ലുന്ന ഒരു ജപമാലയാണ്. സ്വർഗസ്ഥനായ പിതാവ് മാത്രം അദ്ദേഹം ഇങ്ങനെ സാവധാനം പ്രാർത്ഥിക്കും. ഒരു സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കാൻ ഒരുപാട് മണിക്കൂറുകളെടുത്ത് പ്രാർത്ഥിക്കും. അപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് പേര് കൗൺസിലിങ്ങിന് പ്രശ്നങ്ങളുമായിട്ട് വരും. അദ്ദേഹം അതിനെ കർത്താവിനോട് ചോദിച്ചൊരു മറുപടി കൊടുക്കും.
അതോടെ പ്രശ്നം തീർന്നു. സാധാരണ കുടുംബ പ്രശ്നം മാത്രമൊന്നുമല്ല, വലിയ വലിയ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ സിവിൽ വാർ നടക്കുമ്പോൾ അവിടെ സ്വിറ്റ്സർലൻഡിലെ ഭയാനകമായൊരവസ്ഥയുണ്ടായി. ആ സമയത്ത് ആ തമ്മിൽ തല്ലിയിരുന്നവർ അവസാനം തീരുമാനിച്ചു, ബ്രദർ ക്ലൗസിൻ്റെ അടുത്ത് പോകാം ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട്. അദ്ദേഹം പൊളിറ്റിക്കലായിട്ട് തന്നെ ഒരു സൊല്യൂഷൻ കൊടുത്തു. അവരെല്ലാം ആശ്ചര്യപ്പെടുത്തി. അങ്ങനെ ആ സിവിൽ വാർ അവസാനിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ കൗൺസിലിംഗ്, ദൈവത്തിൻ്റെ ഉപദേശം നമുക്ക് കിട്ടുമ്പോൾ അതാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്. നമ്മുടെ ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തിയിലും നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിലും നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ കാര്യത്തിലും ഏത് കാര്യത്തിലും ദൈവം നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. പക്ഷെ ശ്രമിക്കണം, ശ്രമിക്കണം. അപ്പോൾ ശ്രമിക്കുക എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് അങ്ങ് ചെയ്തിട്ട് കർത്താവെ സംസാരിച്ച് വേഗം സംസാരിച്ച് എനിക്ക് ആകെ 5 മിനിറ്റുള്ളൂ കേട്ടോ, വേഗം സംസാരിക്കുന്ന പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. നമ്മൾ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് കർത്താവുമായിട്ട് സ്നേഹിച്ച് ലയിച്ചിരിക്കുമ്പോഴാണ് ഇത് അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അതിഭാഷണം. നമ്മുടെ അതിഭാഷണം വേണ്ട. നമ്മളുടെ കാര്യം എല്ലാം കർത്താവിനറിയാം. കർത്താവ് സർവജ്ഞാനിയാണ്, കർത്താവ് സർവാധിപനാണ്. എന്നാൽ ആ കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ പ്രാർത്ഥനയിൽ വളരെയധികം മാറ്റം വരാറുണ്ട്, വളരെയധികം മാറ്റം വരാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരാറുണ്ട്. ഞാൻ അവരെ പഠിപ്പിക്കുന്നത് പിന്നെ അവരെൻ്റെ അടുത്ത് വരണ്ട എന്നുള്ളൊരർത്ഥത്തിലാണ്. കർത്താവിൻ്റെ സ്വരം കേൾക്കുകയും കർത്താവിനോട് ആലോചിക്കാനും പഠിപ്പിച്ചു വിടണം അവരെ. അങ്ങനെ അവർ പിന്നെ എന്ത് പ്രശ്നത്തിനും കർത്താവിനോട് നേരിട്ട് സംസാരിക്കുമ്പോൾ പ്രശ്നം തീർന്നു. കൗൺസിലിങ്ങിലൂടെ നമ്മളെപ്പോഴും അവരെ കൗൺസിലറുടെ അടുത്ത് പോകുക എന്നുള്ളതല്ല. കൗൺസിലിംഗ് ആദ്യമൊക്കെ വേണ്ടി വരുമായിരിക്കും. എന്നാൽ ആ കൗൺസിലർ ആ വ്യക്തിയെ നയിക്കേണ്ടത് ദൈവവുമായിട്ട് സമ്പർക്കത്തിലാക്കാൻ വേണ്ടി നയിക്കണം. അങ്ങനെ ആ വ്യക്തി ദൈവസ്വരം കേട്ട് ദൈവത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോയിക്കോളും. നമ്മളെ എല്ലാ പ്രായം എൻ്റെ അടുത്ത് വരണമെന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് എന്തെന്നാൽ നാം പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നത് യുക്തമാണ്. നമ്മൾ കുറേ സമയം പ്രാർത്ഥിക്കണം, പക്ഷെ അതിൻ്റെ ഇടയിൽ കുറേ നീളമുള്ള വാക്കുകൾ പാടില്ല. പ്രാർത്ഥിക്കണം. അപ്പസ്തോലൻ ഉപദേശിക്കുന്നത് പോലെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. ഇത് റോമർ 12:11. റോമർ 12:11. ആത്മാവിൽ ജ്വലിക്കുന്നവരാകണം, തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. എന്നാൽ 10,000 വാചകങ്ങളുള്ള പ്രാർത്ഥന രചിക്കാനും അത് മുഴുവനും പറയാനും ഇതാവശ്യപ്പെടുന്നില്ല. ഇക്കാര്യം അവിടുന്ന് രഹസ്യമായി സൂചിപ്പിക്കുന്നു. നിങ്ങൾ ധാരാളം വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് അവിടുന്ന് പറയുമ്പോൾ, അതാണ് നിങ്ങൾ വിജാതീയരെ പോലെ ധാരാളം വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, വാക്കുകളില്ലാണ്ട് എങ്ങനെ പ്രാർത്ഥിക്കണേ? വാക്കുകളില്ലാണ്ട് പ്രാർത്ഥിക്കുന്നത് ശ്രവണത്തിലൂടെയാണ്. കർത്താവിനെ ശ്രവിക്കുമ്പോൾ തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. അതാണ് പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. അതായത് എപ്പോഴും പ്രാർത്ഥിക്കണം, നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. എന്നാൽ ഒരുപാട് വാക്കുകൾ കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയല്ല. ഇനി വ്യാഖ്യാനം പറയുകയാണ്. വിശാലമില്ലായ്മയിൽ നിന്ന് പ്രാർത്ഥനയിലുണ്ടാകുന്ന അതിഭാഷണമാണ് അവിടുന്ന് ശപിച്ച് തള്ളുന്നത്. വിജാതീയർ ചെയ്യുന്നത് പോലെയുള്ള അതിഭാഷണം. അതാണ് വിജാതീയർ ചെയ്യുന്നത് പോലെയുള്ള അതിഭാഷണം. വിജാതീയർ എന്ന് പറയുമ്പോൾ കർത്താവിനെ അറിയുകയോ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്നറിയുകയോ കർത്താവിലുള്ള വിശ്വാസമുള്ള അതൊന്നും അവർക്കില്ല. അവരെ പോലെ ആകരുത്. അതാണ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്രായേൽ ജനത്തിനുണ്ടായ ഒരു അവസ്ഥ, അവർ ഈജിപ്തിലായിരുന്നപ്പോൾ ഈജിപ്തിലെ വിജാതീയർ ചെയ്തിരുന്ന പ്രാർത്ഥനാ സമ്പ്രദായങ്ങൾ അവർ കോപ്പിയടിച്ചു. എന്നിട്ട് ഈജിപ്ത് വിട്ട് കഴിഞ്ഞപ്പോൾ അവരതനുസരിച്ച് അവരങ്ങനെയല്ല പ്രാർത്ഥിക്കും, നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ വിഷമം വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ പഴയ നിയമത്തിലെ പ്രാർത്ഥനാ സമ്പ്രദായത്തിനെ കോപ്പിയടിക്കുമ്പോൾ അവര് കോപ്പിയടിച്ചത് ഈജിപ്തിലെ വിജാതീയരുടെ ആയിരുന്നു. ഇസ്രായേൽക്കാര് ഈജിപ്തിലെ വിജാതീയരെ കോപ്പിയടിച്ചിരുന്ന സമ്പ്രദായം കൊണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അവര് വീണ്ടും നാശത്തിലേക്ക് പോയത്. അവരോട് കർത്താവ് പറഞ്ഞ രീതിയിലല്ല അവർ പ്രാർത്ഥിച്ചത്. അതായത് ഇത് ഒരു മാസ്റ്റർ പീസാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണിത്. ജെറമിയ 7:23, 22, 23, 22. ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ ബലികളെ പറ്റിയോ ദഹനബലികളെ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു. ശ്രദ്ധിക്കണം, ഇവിടെയാണ് പ്രധാന പോയിന്റ്. ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എൻ്റെ വാക്കനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾ ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ലായിരുന്നു, പിന്നോട്ടായിരുന്നു. ഇത് ഞാൻ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇനി ഇതിനകത്ത് അപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചത് ഇതാണ്, ബ്രദറെ, ഇവര് ഇപ്പൊ ഇവിടെ പറയുന്നുണ്ടല്ലോ, ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ ബലികളെ പറ്റിയോ ദഹന ബലികളെ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. ഇതിപ്പോ ഞാൻ പറയണതല്ല, ഇവിടെ ജെറമിയ എഴുതിയിരിക്കുകയാണ്. പക്ഷേ നിയമാവർത്തന പുസ്തകത്തിലും ലേവ്യരുടെ പുസ്തകത്തിലുമെല്ലാം കർത്താവ് തന്നെ അവരോട് ഇന്നിന്ന മാതിരി ബലി അർപ്പിക്കണം, ധാന്യ ബലി അർപ്പിക്കുന്ന കാര്യത്തിലും പ്രഭാത ബലി അർപ്പിക്കുന്ന കാര്യത്തിലും എല്ലാം നിർദ്ദേശങ്ങൾ കൊടുത്തല്ലോ, അതെന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ട് ഉത്തരം പറയാം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിൽ പറയുന്ന വ്യാഖ്യാനങ്ങൾ ഇതാണ്. വിശുദ്ധ ജെറോം ബൈബിൾ കമന്ററിയിലും മറ്റ് കമന്ററികളിലും എല്ലാം പറയുന്ന വ്യാഖ്യാനം ഇതാണ്. ശ്രദ്ധിക്കണം എല്ലാവരും. അവിടെ പറയണത് ഈ വചനത്തിന് ശരിക്കും മനസ്സിലാക്കണം. ബലികളെ പറ്റിയോ ദഹനബലികളെ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. അതായത് അന്ന് ബലികളെക്കുറിച്ച് സംസാരിച്ചുവെങ്കിലും അതൊരു കൽപ്പനയായിട്ടല്ല. ദൈവം അവർക്ക് നൽകിയ കൽപ്പനകളിൽ ഈ ബലികളെക്കുറിച്ചൊന്നും ഉണ്ടായില്ല. അവർക്ക് നൽകിയ 10 കൽപ്പനകൾ, ആ 10 കൽപ്പനകളിൽ ഈ ബലികളെക്കുറിച്ചൊന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന അർത്ഥം. The commandments. അപ്പൊ അത് ഇവിടെ അത് വേണ്ടത്ര ക്ലിയർ ആയിട്ടില്ല. കൽപ്പനകളാണ് അവർക്ക് കൊടുത്തത്. ആ കൽപ്പനകളിൽ ഇന്ന മാതിരി ദഹനബലി അർപ്പിക്കണമെന്നോ ഒന്നുമില്ല കൽപ്പനകൾ, മനസ്സിലായിട്ടുള്ളൂ ആ അർത്ഥത്തിലാണ്. എന്നാൽ അവരാകട്ടെ ഈ കൽപ്പനകൾ, അപ്പൊ ആ കൽപ്പനകൾ എന്ന് പറയുന്നത് പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത്, എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു. കണ്ടോ, കൽപ്പിച്ചിരുന്നു. അത് കൽപ്പനകളാണ് കൊടുത്തിരുന്നത്. ആ കൽപ്പനകൾ അവർ അനുസരിക്കുക പോയിട്ട് അത് സഹിക്കുക പോലും അവർ ചെയ്തില്ല എന്നുള്ള അർത്ഥത്തിലാണത്. ഇനി മറ്റൊരു വ്യാഖ്യാനം പറയുന്നത്, ഇവര് അന്ന് ആ ലേവായരുടെ പുസ്തകത്തിലും നിയമാവർത്തന പുസ്തകത്തിലും കർത്താവ് ഇന്നിന്റെ മാതിരി ബലികൾ അർപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നത് വിട്ടിട്ട് ഇവര് മനുഷ്യ ബലികൾ വരെ അർപ്പിച്ചു എന്നാ പറഞ്ഞത്. മനുഷ്യ ബലികൾ വരെ അർപ്പിച്ചു, മനുഷ്യരെ ബലിയർപ്പിച്ചിരുന്നു. അപ്പോ അതെല്ലാം ദൈവത്തിന്റെ അപ്രീതി ഉണ്ടാക്കിയതാണ് അവിടുത്തെ കാര്യം. അപ്പൊ ഇവിടുത്തെ വാക്ക് the commandment എന്നുള്ളത് ഇവിടെ എടുത്താൽ മതി. കൽപ്പിക്കുകയോ ചെയ്തില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു. അതാണ് 10 കൽപ്പനകൾ അന്ന് അവർക്ക് കൊടുത്തത്. ആ 10 കൽപ്പനകൾ അവരനുസരിച്ചില്ല. ആ അർത്ഥത്തിലാണ് അവർ പറയുന്നത്. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. ഓക്കെ, അപ്പം നമ്മളിത് പറയാൻ കാരണം ഇവിടെ രണ്ട് കാര്യമാണ്. ഒന്ന്, ദൈവത്തെ ശ്രവിക്കുക. ദൈവത്തെ ശ്രവിക്കാതെ അവർ ഈജിപ്തിലെ അടിമത്വത്തിലായിരുന്നപ്പോൾ ചെയ്ത അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് അവരിങ്ങനെ ചെയ്തു പോന്നു. അവരെ ദൈവം ആയ കർത്താവ് അവരെ ഇത്രയും അത്ഭുതകരമായിട്ട് വിജയത്തിലൂടെ കൊണ്ടുവന്നിട്ട് ആ ദൈവത്തിനെ അവർ ഓർക്കുക പോലും ചെയ്യുന്നില്ല. അവരവരുടെ ദുഷ്ടഹൃദയത്തിൽ നിന്ന് രൂപപ്പെടുന്ന ചില ആചാരങ്ങൾ അനുസരിച്ച് അങ്ങ് ജീവിച്ചു. അതുകൊണ്ട് അവർ സംവത്സരങ്ങൾ ആ മരുഭൂമിയിലൂടെ നടക്കേണ്ടി വന്നു. മാത്രമല്ല, അവർ അവസാനം വലിയ അടിമത്തത്തിലേക്ക് പോയി. അതാണ് അവരുടെ പോക്ക് പിന്നോട്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയണത്, അതായത് ഇവരെ നമ്മൾ അനുകരിച്ചാൽ നമ്മൾ എവിടെ പോകും? നമ്മൾ ഈജിപ്തിന്റെ അടിമത്തത്തിലേക്ക് പോകും. അവർ ചെയ്തിരുന്നത് കർത്താവ് നൽകിയ 10 പ്രമാണങ്ങൾ അനുസരിച്ചല്ല അവർ ചെയ്തിരുന്നത്. മറിച്ച് അവർ ഈജിപ്തിലെ വിജാതീയർ ചെയ്ത ആചാരങ്ങളാണ് അവർ ചെയ്തു കൊണ്ടുപോകുന്നത്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കർത്താവ് പിന്നീട് അവർക്ക് പുതിയ ഒരു ഹൃദയത്തിൽ, അതാണ് അവരുടെ ബാഹ്യ മനുഷ്യൻ ഇങ്ങനെയൊക്കെയാണെങ്കിലും ദൈവം അവരുടെ ഹൃദയത്തിൽ അവർക്കൊരു പുതിയ നിയമം കൊടുക്കുന്നു. അതാണ് ജെറമിയ 29:11, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല എന്ന് പറയണത്. നിങ്ങൾ എൻ്റെ ജനമാണ്, നിങ്ങൾ എന്നോട് അവിശ്വസ്തത കാണിച്ചാലും ഞാൻ നിങ്ങൾക്ക് അവിശ്വസ്തത കാണിക്കില്ല. അതാണ് അപ്പൊ നമ്മൾ വിചാരിക്കണത് ദൈവം നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് നമ്മളെ വിധിക്കുന്ന ഒരാൾ. അങ്ങനെ അല്ലേ അല്ല. നമ്മൾ അവിശ്വസ്തരായാലും ദൈവം വിശ്വസ്തനാണ് എന്നുള്ളതിൻ്റെ അടുത്ത വലിയ ഒരു തെളിവാണ് അവർ ഇത്രയും അവിശ്വസ്തത കാണിച്ചിട്ടും ദൈവം അവര് ജെറുസലേം നശിപ്പിച്ചു, ജെറുസലേം നഷ്ടപ്പെട്ടു, ദേവാലയം തകർത്തു, അവരടിമത്തത്തിലേക്ക് പോയിട്ടും കർത്താവ് അവര് നേടുന്ന ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെയാണ് നമ്മുടെ വിജയം. അവിടെയാണ് ഈ പ്രവാചകന്മാർ, നമ്മുടെ ഈ 3 പ്രവാചകന്മാരുടെയും ഗ്രന്ഥത്തെ നമ്മൾ കാണേണ്ടത്. ഏശയ്യായും ജെറമിയായും എസെക്കിയേലിലെയും വചനങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. അതെന്ത് സാഹചര്യത്തിൽ എന്തിനു വേണ്ടി ആ പ്രവാചകർ ചെയ്തു എന്നുള്ളതും അവരതിനു വേണ്ടി അനുഭവിച്ച വേദനകളെല്ലാം കാണുമ്പോൾ അവര് ഈ അടിമത്വത്തിൽ കിടന്ന ജനത്തിന്റെ വേദനകൾ മുഴുവനും ദൈവവുമായിട്ട് പങ്കിട്ടുകൊണ്ട് ദൈവം അടിമത്വത്തിൽ നിന്ന് അവരെ രക്ഷിച്ചതാണ് ഈ പറയണത് മുഴുവൻ. അവിടെയാണ് പറയണത്, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ഞാൻ നിങ്ങളെ നശിക്കാൻ വിട്ടു കൊടുക്കില്ല, നിങ്ങളുടെ പുനരുദ്ധാരണത്തിനും നിങ്ങളുടെ ശുഭകരമായ ഭാവിക്കും വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. കണ്ടോ, വീണ്ടും ഹൃദയത്തിൽ വസിക്കുന്ന അവസ്ഥ അവിടെ മുതൽ ആരംഭിച്ചിരിക്കുന്നു. അവിടെ പറയാണ്, നിങ്ങളുടെ നാശത്തിനല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാപം മൂലം നിങ്ങൾ ദൈവത്തെ അനുസരിക്കാതിരുന്നത് കൊണ്ട് നിങ്ങൾ നശിക്കേണ്ടവരാണെങ്കിലും നിങ്ങളെ നശിക്കാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. നിങ്ങൾ എൻ്റെ ജനമാണ്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും. കണ്ടോ? അപ്പൊ ഹൃദയത്തിൽ എന്നെ അപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും. പിന്നെ അടുത്ത വചനം കണ്ടോ? പൂർണ്ണ ഹൃദയത്തോടെ. കണ്ടോ? ഇപ്പൊ ഇവിടെ ഈശോ പറയണ അതാണ്, നിങ്ങളുടെ ഹൃദയത്തിന്റെ മുറിയിൽ കടന്ന് പ്രാർത്ഥിക്കും എന്നുള്ളത് അന്നേ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. എന്നെ കണ്ടെത്തും. എവിടെ കണ്ടെത്തും? നിങ്ങളുടെ ഉള്ളിൽ തന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരും. നിങ്ങൾ വീണ്ടും ജെറുസലേമിലേക്ക് വരും. എന്തോ ഒരു വലിയ നവോത്ഥാനമാണ്. ആ അന്ന് ആരംഭിച്ച ആ അവസ്ഥയാണ് പിന്നെ എസെക്കിയേലിൽ ഉണ്ടാവുന്നതും പിന്നെ ഈ പുതിയ നിയമത്തിൽ നമ്മളെ കർത്താവ് നടത്തി തരുന്നതും. നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്വത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും കർത്താവ് അരുളി ചെയ്തു. അപ്പൊ ഇത് പുതിയ നിയമത്തിന്റെ പഴയ നിയമ പശ്ചാത്തലമാണ്. പുതിയ നിയമത്തിന്റെ പഴയ നിയമ പശ്ചാത്തലമാണ്. ഇത് മുഴുവനും യേശുക്രിസ്തുവിലൂടെ നമ്മളിൽ ഇപ്പോൾ ഇതിനേക്കാൾ വളരെ എളുപ്പം നമ്മളിൽ സ്ഥാപിതമാണ്. നിങ്ങൾ എന്നെ അന്വേഷിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എവിടെ അന്വേഷിക്കണം? കർത്താവ് നമ്മളുടെ അകത്ത് വന്ന് കഴിഞ്ഞിരിക്കുന്നു, ഒത്തിരി നീണ്ടുപോയി. ഇതെല്ലാം പറയാൻ ഉണ്ടായ കാരണം എന്താണ്? ഈ വിജാതീയരെ പോലെ ആകരുതെന്ന് ഈശോ പറയുന്നത് ഏത് വിജാതീയരെ കുറിച്ചാണ്? എവിടെയാണ് ഈശോയ്ക്ക് വിജാതീയരെ എന്ന് പറയുന്നത്? ആരെയാണ് വിജാതീയർ എന്ന് പറയുന്നത്? അതാണ് ഇസ്രായേൽ ജനം ഈജിപ്തിലായിരുന്നപ്പോൾ അവിടത്തെ എബ്രായരായ ഇവർ ദൈവത്തിന്റെ ജനമാണ്. എന്നാൽ അതേസമയത്ത് അവിടത്തെ ജനങ്ങൾ ഈജിപ്തുകാർ ചെയ്ത കാര്യങ്ങളെല്ലാം ഇവരങ്ങ് ചെയ്യാൻ തുടങ്ങി. അവിടെ മുതലാണ് ആ വിജാതീയരുടെ അവസ്ഥകൾ അവിടെ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മളുടെ കൂട്ടത്തിലുള്ള വിജാതീയരുടെ കാര്യത്തെ അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കിക്കോ, പക്ഷെ നമ്മൾ ഇതിൻ്റെ ഒരു പഴയ നിയമ പശ്ചാത്തലവും കൂടി മനസ്സിലെടുക്കണം. അപ്പൊ ഇവിടെ വ്യാഖ്യാനം ഒന്നുകൂടി പറയട്ടെ. വിശാലമില്ലായ്മയിൽ നിന്ന് പ്രാർത്ഥനയിലുണ്ടാകുന്ന അതിഭാഷണമാണ് അവിടുന്ന് ശപിച്ചു തള്ളുന്നത്. വിജാതീയർ ചെയ്യുന്നത് പോലെയുള്ള അതിഭാഷണം. വിജാതീയർക്ക് ധാരാളം വാക്കുകൾ ഉപയോഗിക്കാൻ ആവശ്യമായിരുന്നു. കാരണം അവർ എന്താണ് യാചിക്കുന്നതെന്ന് പിശാചുക്കൾ അറിയുന്നില്ലെന്നും അവർ അത് വ്യക്തമാക്കി കൊടുക്കണമെന്നും അവർ കരുതി. പിശാചുക്കൾ അറിയുന്നില്ല, കാരണം അവർ ദൈവത്തെ അല്ല ആരാധിക്കുന്നത്. അതാണ്, അവർ പിശാചുക്കളെയാണ് ആരാധിക്കുന്നത്. തങ്ങളുടെ അതിഭാഷണം മൂലം തങ്ങൾ കേൾക്കപ്പെടുമെന്ന് അവർ കരുതുന്നു. വിശുദ്ധ അഗസ്തീനോസ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ ഉപരിപ്ലവത്വമെല്ലാം വിജാതീയരിൽ നിന്നാണ് വന്നത്.
അവർ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതിനേക്കാൾ നാക്കിനെ അഭ്യസിപ്പിക്കാൻ പണിപ്പെടുന്നു. ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതിനേക്കാൾ നാക്കിനെ അഭ്യസിപ്പിക്കാൻ പണിപ്പെടുന്നു. ദൈവത്തോട് അപേക്ഷിക്കുമ്പോഴും ഈ പ്രസംഗകല ഉപയോഗിക്കുന്നു. അഗസ്തീനോസിന് നല്ല പരിചയമാണ്. അഗസ്തീനോസ് ഭയങ്കര ഒറേറ്ററായിരുന്നു, ഭയങ്കര പ്രാസംഗികനായിരുന്നു. വിശുദ്ധ ഗ്രിഗറി വാക്കുകളുടെ അടക്കുകളുടെ ആവർത്തനത്തിൽ എന്നതിനേക്കാൾ അനുതാപത്തിന്റെ കയ്പ് നിറഞ്ഞ നെടുവീർപ്പിലാണ് യഥാർത്ഥ പ്രാർത്ഥന അടങ്ങിയിരിക്കുന്നത്. കണ്ടോ, വാക്കുകളുടെ അടുക്കുകളുടെ ആവർത്തനത്തിൽ എന്നതിനേക്കാൾ അനുതാപത്തിന്റെ, അതാണ് നമ്മൾ എപ്പോഴും അനുതപിക്കണം. കർത്താവേ, എനിക്കറിയില്ല കർത്താവേ, എന്താണ് എൻ്റെ തെറ്റ്? എൻ്റെ അറിവില്ലായ്മയാണ്. ഞാൻ എല്ലാ ദിവസവും അറിവില്ലായ്മയിലൂടെ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല, എനിക്കറിയില്ല. അഗസ്തീനോസ് അജ്ഞതയിൽ കഴിയുന്നവരെ പഠിപ്പിക്കാൻ ധാരാളം വാക്കുകൾ ഉപയോഗിക്കുന്നു. എന്നാൽ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ അവിടത്തേക്ക് അവയെക്കൊണ്ട് എന്താവശ്യം? നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. Praise the Lord. അപ്പോൾ ഇന്ന് നല്ലൊരു പോയിന്റുകൾ നമുക്ക് കിട്ടി. നമ്മളിത് വെച്ച് നമ്മൾ മുന്നോട്ട് പോകണം. Praise the Lord.